വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂപ്പമാമിക്കാന്റെ ഫാമിലിയെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച സംഘാടകർക്ക് ആദ്യമായിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റസൂലുള്ളാഹി തങ്ങൾ സഹാബാക്കളോട് എന്നും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ് കുടുംബ ബന്ധങ്ങൾ നിലനിർത്തുകയും മരണം വരെ അത് തുടർന്നു പോകുകയും ചെയ്യണമെന്ന് റസൂലുള്ളാഹി എന്നും പറയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു മൂപ്പൻ തറവാട് സംഗമം സംഘടിപ്പിച്ച സംഘാടകർക്കും അതിനുവേണ്ടി പ്രവർത്തിച്ചവർക്കും അതിനുവേണ്ടി പറഞ്ഞവർക്കും അതിനുവേണ്ടി സാമ്പത്തികമായ സഹായിച്ചവർക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ആദ്യമായി ഈ കുടുംബത്തെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. മൂപ്പൻ മമ്മിക്കാന്റെ ഫാമിലിയാണ്. അദ്ദേഹത്തിന്റെ മൂത്ത മകൾ ആയിഷ ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തത് മായിങ്കിയാണ്. മർഹൂം മായിൻ വേങ്ങാട് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിന്ന ഒരാളാണ്. അന്ന് പെട്ടെന്നാണ് ഞങ്ങളിൽ നിന്നും വിടപറഞ്ഞത് പോയത്. അള്ളാഹു അദ്ദേഹത്തിന്റെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു കൊടുത്ത് മഗ്ഫിറത്തും അള്ളാഹു സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യ ജമീലയാണ്. അദ്ദേഹത്തിന്റെ മകൾ ഉമൈറ, അദ്ദേഹത്തിന്റെ മകളുടെ മക്കൾ ഇവിടെയുണ്ട്. അതേപോലെ ആയിഷാന്റെ മകന്റെ ഭാര്യ ഹസീന, ആയിഷാന്റെ മക്കളായ സൈന, അദ്ദേഹത്തിന്റെ മക്കള്, ഇത് മമ്മിക്കാന്റെ മക്കളാണ് നബീസ എന്റെ ഉമ്മയാണ്, അദ്ദേഹത്തിന്റെ അനിയത്തി ബീഫാത്തു, അതേപോലെ തന്നെ നബീസാന്റെ മക്കൾ ഷഫീറ, ബീഫാത്തുവിന്റെ മകൻ സമീറാണിത്, അദ്ദേഹത്തിന്റെ ഭാര്യ ഷബന, അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ മൂപ്പ മമ്മിക്കാന്റെ മകൾ ഖദീജ. ഇവരൊക്കെയാണ് നമ്മളെ കുടുംബം. അതായത് ഖദീജാന്റെ ഭർത്താവ് അബൂബക്കർ ധർമ്മടമാണ് അദ്ദേഹത്തിന്റെ സ്ഥലം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കുടുംബ ബന്ധം എന്നും നിലനിർത്തട്ടെ. അതേപോലെ തന്നെ മൂപ്പൻ തറവാടിന്റെ ഈ പരിപാടിയിൽ വന്ന മുഴുവൻ ആളുകൾക്കും എല്ലാവിധ ആശംസകളും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മേഖലയിലും അതേപോലെ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ NC Ahmed ക നമ്മളെ ഉമ്മാമാന്റെ മൂത്ത മകനാണ്. അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഇത് ഇവിടെ വന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നിങ്ങൾക്ക് വേണ്ടി എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ബന്ധം എന്നും നിലനിർത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.